കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള മുടിയനായ പുത്രനെക്കുറിച്ചുള്ള കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഉപമയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ച് വരുന്നത്. വാക്യം പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള വേദഭാഗത്ത് ഈ മകൻ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിനായി നമുക്ക് ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം ആദ്യം വായിക്കാം. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ചു വസ്തു നാനാവിധമാക്കി കളഞ്ഞു. ഇന്നലെ നമ്മൾ വായിച്ച വാക്യത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയത്, ആ വസ്തുവക എല്ലാം തന്നെ അവൻ വിറ്റ് പണമാക്കി അവൻ ദൂരദേശത്തേക്ക് പോയി എന്നുള്ളതാണ്. ദൂരദേശത്തേക്ക് പോയി എന്നുള്ളതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ ഒരു ആത്മീക പാഠമുണ്ട്. അതായത് ഈ മകൻ ആഗ്രഹിച്ചു അപ്പനിൽ നിന്ന് സ്വാതന്ത്ര്യം, ഭവനത്തിൽ നിന്നും സ്വാതന്ത്ര്യം. വളരെ ദൂരേക്ക് പോയാൽ എനിക്ക് ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുമെന്ന് ഈ മകൻ ചിന്തിച്ചു. ഈ സ്വാതന്ത്ര്യം എന്തിനു വേണ്ടിയാണ്? തൻ്റെ സ്വന്തം മോഹങ്ങളിൽ ചെലവഴിക്കേണ്ടതിന് വേണ്ടിയും അതുപോലെ അശ്രദ്ധമായ ഒരു ജീവിതം നയിക്കേണ്ടതിന് വേണ്ടിയും ആണ് ഈ മകൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നത്. നോക്കിക്കേ, അപ്പനിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ആത്മീയമായി നമ്മൾ ചിന്തിച്ചാൽ ദൈവത്തിൽ നിന്നും അകന്നു മാറി തങ്ങളുടേതായിട്ടുള്ള ജഡമോഹങ്ങളിൽ മുഴുകിക്കൊണ്ട് സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ പ്രതിനിധീകരിക്കുകയാണ് ഈ മകൻ. ഞാനിങ്ങനെ ഈ വേദഭാഗം ചിന്തിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി തീർന്നു, നമ്മളിൽ പലരും ഇതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ജീവിതം എൻജോയ് ചെയ്യണം, സ്വാതന്ത്ര്യം അനുഭവിക്കണം. അതിന് ദൈവപിതാവ് നമുക്കൊരു തടസ്സമായി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആത്മീയമായ കാര്യങ്ങളിൽ നിന്നും വളരെയധികം മാറി നിൽക്കുന്നു. ഇന്ന് എനിക്ക് കാണാൻ കഴിയുന്നതായ പല ആളുകളും തങ്ങൾ ആത്മീയ കാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവരിൽ രൂഢമൂലമായിരിക്കുന്ന ചില ജഡീക മോഹങ്ങളും ചില ആർഭാട ചിന്തകളും സ്വയമായി അവർക്ക് ആനന്ദിക്കേണ്ടതിന് വേണ്ടി സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതിന് വേണ്ടിയുള്ള ചിന്തകളാണ് ആത്മീയ കാര്യങ്ങളിൽ നിന്നും പലരെയും ദൂരത്തേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതിൻ്റെ അപകടം എന്താണെന്ന് യേശു ഈ ഉപമയിലൂടെ സംസാരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, തൻ്റെ ആ ഭവനത്തിലെ സ്വത്ത് മുഴുവനും അവൻ സ്വരൂപിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. വാക്യം പതിമൂന്നിൽ പറയുന്നു, അവിടെ അവൻ ദുർനടപ്പുകാരനായി ജീവിച്ചു എന്ന് പറഞ്ഞാൽ മോശം വഴികളിൽ നടക്കുന്നവനായി തീർന്നു. ഇപ്പോൾ അവൻ്റെ മേൽ അപ്പൻ്റെ സ്വാധീനമില്ല, അപ്പൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഇല്ല, അപ്പൻ അവനെ നിയന്ത്രിക്കുന്നില്ല. എത്രത്തോളം സന്തോഷം അവൻ്റെ ജീവിതത്തിൽ തോന്നിക്കാണും.
കർത്താവ് യേശുക്രിസ്തു കാണാതെ പോയ ആടിനെക്കുറിച്ച് പറയുമ്പോഴും ആടിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോകുന്നല്ല, മറിച്ച് ആട് സ്വയമായിട്ട് തന്നെ ആ കൂട്ടം വിട്ടുപോവുകയാണ്. പക്ഷെ കുറച്ച് ചെല്ലുമ്പോഴാണ് ആടിന് മനസ്സിലാകുന്നത്, ഞാൻ സുരക്ഷിതമായ ഒരു സ്ഥലത്തല്ല. അതുകൊണ്ട് ആട് നന്നായി നിലവിളിക്കുന്നു, രക്ഷിക്കണമേ എന്നുള്ള അർത്ഥത്തിൽ ആട് നിലവിളിക്കുമ്പോൾ ആടിന് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. ആ ഇടയൻ തൊണ്ണൂറ്റി ഒമ്പതിനെ വിട്ടിച്ച് ഈ കാണാതെ പോയ തന്നെ അന്വേഷിച്ചു വരുന്നു എന്നുള്ളതായ കാര്യം. ഇതുപോലെ തന്നെയാണ് ദൈവഭവനത്തിൽ നിന്നും മാറിപ്പോകുന്നതായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയമായ കാര്യങ്ങളിൽ നിന്നും വളരെ ദൂരെ മാറി ദൈവവചനം കേൾക്കാനോ ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ ഇഷ്ടമില്ലാതെ ആയിരിക്കുമ്പോഴും ഇടയനായ കർത്താവ് യേശുക്രിസ്തു എന്നെയും നിങ്ങളെയും അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആ കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് നമുക്കെന്തെങ്കിലുമൊക്കെ തരുമ്പോഴാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. ദൈവം നമ്മെ തേടി വന്നത്, നമ്മെ രക്ഷിച്ചത്, രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുകയാണ്. നോക്കിക്കേ, ഈ മകൻ എന്താണ് ചെയ്തത്? അവൻ ദൂരദേശത്തേക്ക് ചെന്ന് അവൻ ദുർനടപ്പുകാരനായി ജീവിച്ചു. വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിനക്ഷാമം ഉണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തൻ്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പന്നി തീരുന്ന വാളവര കൊണ്ട് വയറു നിറപ്പാൻ അവൻ ആഗ്രഹിച്ചു, എങ്കിലും ആരും അവന് കൊടുത്തില്ല. നോക്കിക്കേ, ഇപ്പോൾ ആ ദേശത്തൊരു ക്ഷാമം വരിക. ആ ക്ഷാമം വന്നപ്പോഴേക്കും ഇവൻ അവൻ്റെ ആ വസ്തുവക മുഴുവനും വിറ്റ് തുലച്ചിരുന്നു. അവനെ ആർക്കും സഹായിക്കാൻ കഴിയാത്തതായ ഒരു അവസ്ഥയിലേക്ക് അവൻ കടന്നു വരുവാനിടയായി തീർന്നു. നോക്കിക്കേ, അവിടെയുള്ള ആളുകൾ ക്ഷാമത്തെ പഴിക്കുമ്പോൾ ഈ മകന് ഒരിക്കലും ക്ഷാമത്തെ പഴിക്കാൻ സാധ്യമല്ല. കാരണം അവൻ അവനെ തന്നെയാണ് പഴിക്കുന്നത്, അവൻ അവൻ്റെ തീരുമാനത്തെയാണ് പഴിക്കുന്നത്. നോക്കിക്കേ, ദൈവസന്നിധിയിൽ നിന്നും വിട്ടുപോയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ദുരിതമാണ് അവനുണ്ടാവുക. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവഭവനത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാമുണ്ട്. നിങ്ങൾക്ക് വേണ്ട സംരക്ഷണം, നിങ്ങൾക്ക് വേണ്ട സുരക്ഷ, ഇതെല്ലാം തന്നെ ദൈവം തൻ്റെ ഭവനത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഈ മുടിയനായ പുത്രനെ പോലെയാണ്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നാം ആവശ്യപ്പെടുന്നത് ഭൗതികമായ കാര്യങ്ങളാണ്. രോഗത്തിൽ നിന്നുള്ള വിടുതൽ, അത് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അതുപോലെ ധനം, ആർഭാടം, തങ്ങളുടെ ജഡീക മോഹങ്ങളെ നിവൃത്തിയാക്കുവാൻ തക്കവണ്ണമുള്ള ദൈവിക ഇടപെടലുകൾ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ദൈവഭവനത്തിലെ സന്തോഷത്തെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല.
ഇന്ന് നമുക്കറിയാം, കൂടുതൽ ആളുകളും പ്രാർത്ഥന വിഷയം പറയുന്നത് അവരുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. പക്ഷേ അവർ ആത്മീക സന്തോഷം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഏറ്റവും സന്തോഷകരമായ അനുഭവം എന്ന് പറയുന്നത് പിതാവിനോടൊപ്പം ഭവനത്തിലായിരിക്കുക എന്നുള്ളതാണ്. ദൈവത്തോടൊപ്പം ഒരു ആത്മീക കൂട്ടായ്മയിലേക്ക്, ദൈവത്തോടൊപ്പം ദൈവരാജ്യത്തിൽ നമ്മളായിരിക്കുക എന്നതിനേക്കാൾ അധികം സന്തോഷം വേറെയില്ല. ഇന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവത്തിലല്ലെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കണം, ഞാൻ ദൈവഭവനത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു. അതേ, ഞാനായിരിക്കുന്ന അവസ്ഥ വളരെ മോശമാണ്. നോക്കിക്കേ, ഈ ചെറുപ്പക്കാരൻ എന്താ ചെയ്യുന്നത്? അവനൊരിക്കലും ക്ഷാമത്തെ പഴിക്കാൻ കഴിയത്തില്ല. അവൻ അവനെ തന്നെയാണ് പഴിക്കുന്നത്. പല ആളുകളും തങ്ങളായിരിക്കുന്ന ദേശത്തെക്കുറിച്ച് കുറ്റം പറയാറുണ്ട്. ഞാൻ ഈ ദേശത്ത് വന്നുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. ചില ആളുകൾ അവർ താമസിക്കുന്ന ഭവനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചുറ്റുപാടുകളെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അവർ പറയുന്നു, ഈ ദേശം അല്ലെങ്കിൽ ഈ വീട് ശാപം പിടിച്ചതാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, അതൊന്നുമല്ല നിങ്ങളുടെ പല വിഷയങ്ങൾക്കും കാരണം. നിങ്ങൾ ദൈവഭവനത്തിലേക്ക് വന്നാൽ ആ പിതാവായ ദൈവം നിങ്ങളെ സ്വീകരിച്ച് നിങ്ങളുടെ കുറവുകളെ തീർക്കും എന്ന് മാത്രമല്ല, അപ്പോൾ നിങ്ങൾ പറയും, ഞാൻ ജീവിതത്തിൽ സന്തോഷവാനാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ നല്ല വചനത്തിനായി സ്തോത്രം. ഈ വേദഭാഗങ്ങളിലൂടെ ഞങ്ങളെ കേൾപ്പിച്ച അങ്ങയുടെ ആ സന്ദേശത്തിനായി നന്ദി പറയുന്നു. ഈ വചനമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിപ്പാനും ദൈവമഹത്വം കാണുവാനും ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് വളരെ അനുഗ്രഹപ്രദമായി തീരും. ആരെങ്കിലും ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗങ്ങളായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരവുമുണ്ട്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.